കുട്ടിക്കാ, എന്താണ് വണ്ടികൾ ഇവിടെ നാട്ടിൽ ആദ്യം എടുത്ത വണ്ടി ഏതാ? നിങ്ങളൊക്കെ കുറച്ചിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഇല്ലാത്ത കാലത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല.
ആ.
പിന്നീട് എങ്ങനെയാണ് ഇതൊന്ന് പറയുമോ നിങ്ങളുടെ വണ്ടിയുടെ ഓരോ ഘട്ടങ്ങൾ?
പിന്നെ ഞാൻ 83-ല് ഞാൻ എറണാകുളത്തുനിന്ന് പഴയ എയർപോർട്ടിൽ നിന്ന് ഒരു ടാക്സി വിളിച്ച്, അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് എത്തിയപ്പോൾ അന്നത്തെ കാലത്ത് 1,85,000 ഉറുപ്പ്യക്ക് അവരെ വണ്ടിക്ക് തന്നാൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 1,35,000 കൊടുത്ത ഡ്രൈവറെ ബസ്സിൽ തിരിച്ച്.
അങ്ങനെ ചരിത്രമുണ്ട്. ആ, ഏതാ വണ്ടി?
KEF 2244.
ആഹാ, മറന്നിട്ടില്ല, ഒരിക്കലും മറക്കൂല.
ഇല്ല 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 ഇല്ല.
ഓക്കെ.
അംബാസഡർ.
അന്ന് നിങ്ങൾക്ക് എന്തായിരുന്നു പരിപാടി? ഗൾഫിലെ സൂപ്പർ മാർക്കറ്റുകളോ?
ആ, ഗൾഫിൽ അന്ന് സൂപ്പർ മാർക്കറ്റ് എടുത്ത സമയമാണ്.
സമയമാണ്. അപ്പൊ ഇതൊരു ആ ഒരു സന്തോഷം വളരെ വലുതായി കാരണം അല്ലേ ജീവിതത്തിൽ ആ നിമിഷം അല്ലേ?
അതെ അതെ, ജീവിതത്തിൽ
പിന്നെ
അന്ന് തൊട്ട് പിന്നെ വണ്ടികൾ ഇഷ്ടംമാതിരി ഇങ്ങനെ.
ഇപ്പൊ ഏതൊക്കെ വണ്ടി ഇപ്പൊ ഉപയോഗിക്കണ? ഏതൊക്കെ വണ്ടി?
ഇപ്പം എല്ലാ വണ്ടിയുണ്ട്.
ആ, എത്ര?
മൊത്തം 4 ലെക്സസ്.
ആ, പിന്നെ
എൻ്റെ വീട്ടിൽ തന്നെ 3 ലെക്സസ് SUV ഉണ്ട്.
ആ,
പിന്നെ വേറെ കുടുംബം, പിന്നെ വണ്ടി കുറേ ഉണ്ട്.
വണ്ടി ഉണ്ട് അല്ലേ? വണ്ടി ആ ഇഷ്ടമുണ്ട് അല്ലേ?
എല്ലാ വണ്ടികളും ഉണ്ട്.
ആ,
റോൾസ് റോയ്സ് മുതൽ എല്ലാ വണ്ടികളിലും ജി വാഗനുകൾ.
നിങ്ങളൊരു പാഷൻ അതും കൂടെ ഉണ്ട് തോന്നണം അല്ലേ?
ആ,
നിങ്ങൾ ഈ വണ്ടി ഇപ്പൊ ഇത് സെലക്ട് ചെയ്യാൻ കാരണം കുട്ടിക്ക് ഒന്ന് പറഞ്ഞുതരി.
ഇത് ലോങ് യാത്രക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇവിടുന്ന് ബൈ റോഡ് ഞാൻ ഹൈദരാബാദ്, വിജയവാഡ, വിശാഖപട്ടണം, ഒഡീഷ എല്ലാം വണ്ടിയിൽ പോകാറുണ്ട്. മറ്റു വണ്ടികളിലാണ് പോകാം. ഇപ്പം ദൂരയാത്രക്ക് പോകാൻ വേണ്ടി എടുത്താണ്. ഇത് കിടന്ന് യാത്ര ചെയ്യാം.
യാത്ര ചെയ്യാൻ പറ്റും അല്ലേ? ഇതിൽ പോയോ?
ഞാൻ പുതുക്കോട്ട, തൃച്ചി,
എവിടെ പോയി? ആ ആ ആ
നമ്മളെ പാലക്കാട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നേരെ തൃശ്ശൂർ പോയി അവിടെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്.
ആ ആണല്ലേ,
ഈ പോകുന്ന വഴിയിൽ നമ്മളെ ഷോപ്പുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത്.
ആണല്ലേ.
ആ,
എത്ര കംഫർട്ടാണ് മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
നിങ്ങൾക്ക് ഇങ്ങനത്തെ വണ്ടി തന്നെ വേണം ശരിക്ക്.
അതെ, ഞങ്ങൾ രാവിലെ 6 മണിക്ക് വണ്ടി എടുത്തിട്ട് പിറ്റേന്ന് 6 മണിക്കാണ് 24 മണിക്കൂർ വണ്ടി ഓടിച്ചു.
ആ, ആണല്ലേ. ഓക്കെ. നിങ്ങൾ ഓടിക്കലുണ്ടോ അപ്പോൾ?
ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ, റാഹത്താണ് അല്ലേ?
ആ
വണ്ടികൾ ഈ ചെറുപ്പത്തിൽ നിങ്ങൾ വളരെ പ്രതിസന്ധി സഹിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
ആ
അന്ന് ഇങ്ങനെ ഒരു അന്നൊരു ഡ്രീം വാഹനം, മറ്റുള്ളവരുടെ വാഹനം കാണുമ്പോൾ, ചെറുപ്പത്തെ കാര്യം ചോദിക്കണത്, കാണുമ്പോൾ എന്നെ എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല അല്ലേ? അന്ന് എന്തായിരുന്നു ആഗ്രഹം? ആ സമയത്തുള്ള ആഗ്രഹം എന്തായിരുന്നു?
അന്നും ആഗ്രഹങ്ങളില്ല, ഭക്ഷണങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടമല്ലായിരുന്നോ?
ഭക്ഷണം കിട്ടിയാൽ മതിയിരുന്നുള്ളത്.
മതിയായിരുന്നു.
ആ, അതാണ് അല്ലേ, മര്യാദക്ക് ഭക്ഷണം കിട്ടിയാൽ മതി.
അന്ന് വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാളിൻ്റെ അന്നാണ് ശരിക്കും ഭക്ഷണം കിട്ടീൻ്റെ, മറ്റൊന്നും ചിന്തിക്കേണ്ട സമയം.
കുട്ടീക്കാൻ്റെ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ആണല്ലേ?
ഒരു വലിയ പെരുന്നാൾക്ക് ഒരു ഡ്രസ്സും ചെറിയ പെരുന്നാൾക്ക് ഒരു ഡ്രസ്സും അത് അടുത്ത വർഷം വരെ അത് കൊണ്ടടക്കും.
അങ്ങനെ ശരിക്കും നിങ്ങളിത് തുറന്നു പറയുന്നെന്നുള്ളതാണ് നമ്മളെ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. പല ആളുകളും പഴയ കാലഘട്ടം ചില ആളുകൾ ഇട്ടാ നിങ്ങൾക്ക് അതാണ് നിങ്ങളെ ഊർജ്ജം അല്ലേ?
അതായത്
നിങ്ങളിപ്പോഴത്തെ ശരിക്കും പ്രവർത്തിക്കാനുള്ള ഊർജ്ജം അന്നത്തെ ആ ഒരു തന്നെയാണ്. അന്ന് ആ
നമ്മളത് ഓർമ്മിക്കുമ്പോൾ നമുക്ക് അഹങ്കാരം വരില്ല. ഏയ് നമ്മളത് മറന്ന് പോകുമ്പോഴാണ് ഞാൻ ഒരു പൈസ ഉള്ള ആളാണ്, ഞാനൊരു അഹങ്കാരിയാണ് എന്നാവല്. നമ്മൾ ആ ഓർമ്മ എപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾക്ക് അഹങ്കാരം ഒരിക്കലും വരില്ല.
വരൂലല്ലേ? ആ കറക്റ്റ്. ഇത്
പിന്നെ നമ്മൾ 5 നേരം നമസ്കരിക്കണം. നമ്മൾ ഓരോ വകത്തിലും അടുത്ത വകത്ത് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാനാണ് നമ്മളോട് പറയുന്നത്.
ആ ആ
അപ്പോൾ ലോറ് നിസ്കരിച്ച നമ്മൾ അടുത്ത അസർ എനിക്ക് കൊണ്ടല്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ഇവിടെ അഹങ്കരിക്കാനോ ഒന്നിനും ചിന്ത വരില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ? ഇൻഷാ അല്ലാ. നല്ല കറക്റ്റ്. പിന്നെ ബേസിക്കലി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ. ഞാൻ ഇന്നും ഏതൊരു ബിസിനസ്സും വർക്കും ആണെങ്കിൽ ഈ കുട്ടികളെ ഇപ്പൊ പഠിക്കണോ, അവർക്ക് ഫുൾ പ്ലസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
അതന്നെയാണ് ഏതിനും വിജയത്തിനും ഹാർഡ് വർക്കിംഗ് ഉണ്ട്. ആ ആ
അവർ പഠിക്കണം.
കഠിന പഠിക്കണം.
പഠിക്കാത്ത കുട്ടിക്ക് എന്ത് കിട്ടും? ഒന്നും കിട്ടൂല.
കിട്ടൂല, അതന്നെയാണ്.
എന്നതുപോലെയാണ് എല്ലാ കാര്യവും, ബിസിനസ് ആയാലും പഠിക്കലായാലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടും.
ആ ആ ആ ആ ഇവിടെ എന്തൊക്കെ സൗകര്യം ഉണ്ടെന്ന്?
ഇതിൽ നമുക്ക് ഈ സീറ്റിൻ്റെ എല്ലാ കൺട്രോളും ഈ ഫോണിൽ, ഫോണെന്നല്ല, ഇത് നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനത്തെ സാധനമാണ് എല്ലാ.
ആ ആ ആ ആ ഓക്കെ.
ഇത് ബട്ട് ഇത് നമുക്ക് രണ്ട് സ്ക്രീനാക്കിയിട്ട് ഇപ്പോൾ രണ്ട് പാസഞ്ചർ ഉണ്ടെങ്കിൽ രണ്ടാക്കും ഏത് ഇഷ്ടമുള്ളത് പ്ലേ ചെയ്യാം.
ആ ആ ആ ആ ആ
ഇനി സെപ്പറേറ്റ് ഓഡിയോ വേണമെന്നുണ്ടെങ്കിൽ വയേർഡ് ഇയർഫോൺ വേണം.
ഓക്കെ.
പിന്നെ സിംഗിളായിട്ടാണെങ്കിൽ രണ്ടാൾക്കും കൂടി ഒരു സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ?
പിന്നെ എല്ലാതും നമുക്ക് ഈ ഫോണിൽ കൺട്രോൾ ചെയ്യാറുണ്ട്.
ആ ആ
നിങ്ങൾ മസാജ് സീറ്റുകൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പല രീതിയിലുള്ള മസാജുകളുണ്ട്.
ആ ആ ആണല്ലേ?
ഇത് നമുക്ക് അപ്പർ ബോഡി ഉണ്ട്, ലോവർ ബോഡി ഉണ്ട്, പിന്നെ അതേപോലെ
ആ ആ
വേറെ ഫുൾ ബോഡി ആയിട്ട് വരുന്നുണ്ട്.
ഷാരു ഇതൊന്ന് എടുത്തോ, ഈ ഇതൊന്ന് സ്ക്രീൻ ഒന്ന് എടുത്തോ. ഓക്കെ, ഒന്ന് ഏതെങ്കിലും ഒന്ന് കാണിച്ചേ, ഏതെങ്കിലും ഒന്നൊരു സാധനം.
ഇതിൽ നമുക്കിപ്പോൾ ഫുൾ ബോഡി റിലാക്സ്,
ആ എങ്ങനെ? Full body relax.
full body വരുന്നുണ്ടോ?
ആ ആ ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് ബാക്കിൽ.
ഒന്ന് തുടങ്ങുന്നുണ്ട്. അതേപോലെ നമുക്ക്
ആ ആ പിന്നെ
ബോഡിയിലെ എല്ലാ ഭാഗത്തുള്ള സപ്പോർട്ട് സീറ്റ് നമുക്ക് ചെയ്തു തരും.
അതാ അതാ. ആ ഓക്കെ, അടിപൊളി.
നമുക്കത് 180 ഡിഗ്രി ആയിട്ട് ഇത് നമുക്ക് കൺവേർട്ട് ചെയ്യാം.
ആ 180 ഡിഗ്രി.
180 ഡിഗ്രി.
ആ ഇതാ പോണ.
ലോങ് ജേണിക്കാണ് ഏറ്റവും കംഫർട്ട് അല്ലേ?
ലോങ് ജേണിക്ക് ഭയങ്കര കംഫർട്ടുള്ള വെഹിക്കിളാണ്.
ഓ, ഇത്രയും പോവില്ലേ? അടിപൊളി.
നമുക്കിനി വേണമെങ്കിൽ ഷെയ്ഡ്സ് ഇടാം.
ആ, എങ്ങനെയാണ്?
അത് ഇവിടെ ഉണ്ട്.
ആ, അതാ അതാ ഇത് ഇതിവിടെ നിയന്ത്രണം കൊടുത്തു, പ്രൈവസി കൂടി.
കണ്ടോ? പ്രൈവസി കൂടും.
ഓക്കെ.
ഇനി രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ആംബിയൻ ലൈറ്റ് ഒക്കെ ഭയങ്കര രസമായിരിക്കും.
ആ, നല്ല ഷോ ആണല്ലേ? ഇത് മസാജിങ് നടക്കുന്നുണ്ട് കേട്ടോ.
അത് ഇവിടുത്തെ ഉണ്ട്.
ഇവിടെ എന്താണ് റൂഫിൽ?
ആംബിയൻ ലൈറ്റ് വരുന്നുണ്ടോ? അത് ഇപ്പോൾ കാണുന്നില്ല, രാത്രിയിലൊക്കെ ആയിരിക്കും നമുക്ക് കാണുന്നത്.
ആ, ഓക്കെ
ഈ ഡോറിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് റെഡ് ലൈറ്റ് ഒക്കെ വെച്ച് കാണാം.
ഓക്കെ ഓക്കെ, അത് ഓക്കെ.
ഇതിൽ തന്നെ.
ഷാവല, ഒരു സെക്കൻഡ്.
അടിപൊളി സംഭവം, അടിപൊളി സംഭവം.
ഏ
നല്ല കംഫർട്ടാണ്.
ആ,
ലോങ് ജേണിക്ക് പറ്റിയ വണ്ടിയാണ്.
ആണല്ലേ?